Hi all. അപ്പോൾ നല്ല തിരക്കുള്ള ഒരു ദിവസമാണ് ഇന്ന്. തിരക്ക് തുടങ്ങിയിട്ടില്ല, ഇന്ന് രാവിലെ തന്നെയാണ്. തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് രണ്ട് മൂന്ന് ഡെലിവറി ഉണ്ട്. ഒന്നതിലൊന്ന് ഒരു ബ്രൈഡൽ ഗൗണാണ്. അത് പോരാണ്ട് ഒന്ന് രണ്ട് ബ്രൈഡൽ അപ്പോയിൻമെൻറ്റ്സും ഇന്നുണ്ട്, കസ്റ്റമേഴ്സ് വരാനുണ്ട്. അപ്പോൾ എല്ലാം കൂടി നല്ല തിരക്കുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഈ ഒരു ബിസി ഡേയിലുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യാം. നമുക്ക് കുറേ പുതിയ ചിക്കൻകാരീന്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ബ്രൈഡൽ ഔട്ട്ഫിറ്റ്, ബ്രൈഡൽ ലെഹങ്ക ഒക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല ഹെവി ആയിട്ടുള്ള സാധനങ്ങളാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ സ്കേർട്ട് ചെയ്ത് നല്ല ഹാൻഡ് വർക്ക്ഡ് ബ്ലൗസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല നല്ല രീതിയിലുള്ള ഹെവി ലുക്കുള്ള ലെഹങ്കാസ് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ പാച്ചസ് എന്ന് പറയുമ്പോൾ നമ്മളിത് ഈ രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കുക. നമ്മൾ നോർമൽ മെറ്റീരിയൽ നമുക്ക് ഫിറ്റ് ചെയ്യാൻ ആവശ്യമുള്ള രീതിയിൽ ഇതുപോലെ ഹാൻഡ് വർക്ക് ചെയ്ത് ലോക്ക് ചെയ്തെടുക്കും. അതിനുശേഷം ഈ സൈഡിലേക്ക് കൂടി ഇത് കട്ട് ചെയ്തെടുത്തിട്ടാണ് ഫിക്സ് ചെയ്ത് ബ്രൈഡിന്റെ ദുപ്പട്ടയിൽ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ അറ്റാച്ച് ചെയ്യാനുള്ള ഒരു പീസാണ്. അപ്പോൾ ഇതിന്റെ കംപ്ലീറ്റ് ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കാണിക്കാം.
എന്റെ പൈസ എടുക്കൂലേ? പേടിക്കണ്ട. വൈറലാ.
ഫേസ് കൂടുതൽ ഫോക്കസ് ചെയ്യണ്ട കേട്ടോ. അടിപൊളി പാട്ടല്ലേ? ഓ, ഇങ്ങനെ കാണണമെന്നൊന്നുമില്ല. ഇന്നലെ ഹാൻഡ് വർക്കിന്റെ ഇത് അയച്ചെടുത്തിട്ട് നല്ല ഉണ്ടെന്ന്.
ആരിഫിന്റെ.
ഓൾക്കൊരാശ്വാസം ആയിക്കോട്ടെ ചെല്ലിട്ട് അയച്ചു കൊടുത്ത. ഞാൻ പറഞ്ഞു, ഇങ്ങനെ ടൈം എടുക്കുന്നത് നമ്മ ഇങ്ങനെയെല്ലാം ഇത് ചെയ്യുന്നത്. ഇത് വെക്കുമ്പോ എല്ലാം ഒരേ സൈസ് പോലെ തന്നെ ഉണ്ട്. ഇതും കൂടി വന്നപ്പോ സ്റ്റൈലായല്ലേ സാധനം? ഓള് ഇതിന്റെ സ്റ്റൈലായി. ഇത് വലുത്, ഇത് ചെറുത്.
ഇത് ചെറുത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
ചെറുത്, ചെറുതല്ലേ? എന്ത്?
നല്ലുണ്ട്.
ഇത് വലുത്. സെറ്റല്ലേ? ഓക്കെ കേട്ടോ.
സിനിമാറ്റിക്.
ഞാൻ എക്സ്പെക്ട് ചെയ്തേക്കാളും ഉഷാറായി. കൊറേ ടൈം എടുത്തു തോന്നല്ലേ?
മെനക്കേടിന്റെ റിസൾട്ട് ഇങ്ങ് കാണുന്നില്ലേ?
നല്ലുണ്ട്.
കാരണം
ഇത് ഹിജാബ് അടിപൊളി. കരച്ചിലൊക്കെ.
അടുത്ത പരിപാടി ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും കാണാം. ബൈ.